എൽഡിഎഫ് കരവാളൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കരവാളൂർ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. സി പി ഐ കൊല്ലം ജില്ലാ secretary P S Supal M L A യോഗം ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക. ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യമെല്ലാം നമുക്കറിയാം. പ്രാദേശിക തെരഞ്ഞെടുപ്പാണെങ്കിലും കേരളത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിനൊരു വലിയ രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അത് രാജ്യത്തെ ബി ജെ പിക്കും യു ഡി എഫിനുമെതിരായിട്ടുള്ള രാഷ്ട്രീയം. ഇവിടെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുമുന്നണിയും എല്ലാം മത്സരിക്കുമ്പോൾ ത്രികോണ തെരഞ്ഞെടുപ്പാണ് എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ഭാഗത്തും യു ഡി എഫും ബി ജെ പിയും മറുഭാഗത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി നിൽക്കുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും നിലപാടുകൾ ഒന്നാണ്.
ഡിസംബർ ഒൻപതാം തീയതി നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി രാജൻ അധ്യക്ഷനായിരുന്നു.
നേതാക്കൾ, സഖാക്കൾ താഴെത്തട്ട് വരെ തയ്യാറായി എന്നുള്ള ഏറെ സന്തോഷകരമായ ഒരു അനുഭവം കൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഇന്നിവിടെ പങ്കെടുത്തുള്ള മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ നേതാക്കളെയും പ്രവർത്തകരെയും കരവാളൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി സ്വാഗതം പറഞ്ഞു.
കരവാളൂർ പഞ്ചായത്ത് കൺവെൻഷനാണ് ഇവിടെ ചേരുക. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരവും സമ്പത്തും താഴെത്തട്ടിലേക്ക് നൽകിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
സി ഐ ടി യു ജില്ലാ secretary George Mathew, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം V P Unnikrishnan, C P I M area secretary P Saji, C P I ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി അജയ് പ്രസാദ് എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
പുനലൂർ മുനിസിപ്പാലിറ്റി നമ്മൾ ജയിച്ചു. കരവാളൂരും തെന്മലയുമെല്ലാം നമ്മൾ പരാജയപ്പെടുന്ന ഒരു അസാധാരണമായ അവസ്ഥ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി. അങ്ങനെ ഉണ്ടാകുന്നൊരു കാര്യമില്ല.
ആ കൈമോശം വന്ന പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിക്കലാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫിന്റെ കോട്ടയായിരുന്നെന്ന് ആരും വെച്ചു കളയരുത്. ഈ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായിരുന്നു. ഒരുപാട് നേതാക്കന്മാരുണ്ട്, അവരുടെ പേര് ഞാൻ ഇവിടെ പറയാൻ പോകുന്നു. പിന്നീട് ഈ ഷാജി ഉൾപ്പെടെയുള്ള പല സഖാക്കളും രാജൊക്കെ വന്നതിന് ശേഷമാണ് പെല്ലെ പെല്ലെ നമ്മുടെ കാലം ചെയ്ത സുഭാഷ് പിള്ള ഇവരെല്ലാം വന്ന് പുതിയ തലമുറ വന്നതിന് ശേഷമാണ് പടിപടിയായി ഈ പഞ്ചായത്ത് ഇടതുപക്ഷത്തോട് അടുക്കുന്നത്.
അതിനെ എതിർക്കും. ഇവന്റെയൊക്കെ മനസ്സിന്റെ അടിത്തട്ടിലെ ക്ലാവ് ഒരിക്കലും മാറാൻ പോകുന്നില്ല. അടുത്ത പിന്നെ അതിന്റെ അഭിപ്രായം പറഞ്ഞാരാ? സാക്ഷാൽ A K Antony. A K Antony പറഞ്ഞ എന്താ? നിങ്ങൾ ഈ ബാധ്യതയെല്ലാം പിടിച്ചു വെച്ചിറങ്ങിപ്പോയാൽ ഇതാര് തീർക്കും? ഉള്ളിലിപ്പോ മനസ്സിലായോ? നിങ്ങൾ ഈ ബാധ്യതയെല്ലാം പിടിച്ചു വെച്ചിട്ട് പോയാൽ ബാധ്യത ആര് തീർക്കും എന്ന് പറഞ്ഞാൽ ആന്റണിക്ക് പരുവതാനി വിരിച്ചകത്തോട്ട് കയറാൻ ഇങ്ങനെ ഇവിടെ കാത്തു നിൽക്കുന്ന പോലെ. നാടൻ ഭാഷയിൽ, ഗ്രാമപ്രദേശത്തെ ഭാഷയിൽ പറഞ്ഞാൽ.
തെരഞ്ഞെടുപ്പ് കൺവെൻഷനോടനുബന്ധിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. എൽ ഡി എഫ് നേതാക്കളായ S M Sharif, J David, Prasad Gopi, S N Rajesh, Ajay K Prakash, Jayachandran Pillai, V Ramachandran Pillai, Rajilal S, Joseph Mathew, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. ബാബു മാത്യു നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.